കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും കുപ്രസിദ്ധ കുറ്റവാളി govindachamy പുറത്തു ചാടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. സെൻട്രൽ ജയിലിലെ സെല്ലിൽ നിന്നും ഇറങ്ങുന്നതും ജയിൽ കോമ്പൗണ്ടിലൂടെ നടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പുറത്തിറങ്ങിയത് താഴ്വശത്തെ കമ്പിയറുത്താണ്. ശേഷം ഒന്ന് പതിനഞ്ചിന് ഇഴഞ്ഞ് സെല്ലിൽ നിന്നിറങ്ങി. ജയിൽ പരിസരത്തുകൂടി നടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ച തടവറയുടെ ചിത്രവും പുറത്തുവന്നു. പത്താം ബ്ലോക്കിലെ പത്ത് ബി സെല്ലിന്റെ അഴികൾ അറുത്തുമാറ്റിയതായി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആറ് അഴികളാണ് മുറിച്ചുമാറ്റിയത്. ഇത് കാണാതിരിക്കാൻ കെട്ടിവച്ച നൂലിന്റെ ഭാഗങ്ങളും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വസ്ത്രവും പുതപ്പും ഉപയോഗിച്ച് കിടക്കുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുണ്ടാക്കിയ ഡമ്മിയും കാണാം. ഏറെ പഴക്കമുള്ള സെല്ലാണ് ഗോവിന്ദച്ചാമിക്ക് നൽകിയതെന്നും ദൃശ്യം തെളിയിക്കുന്നു. മാസങ്ങളുടെ ആസൂത്രണത്തിനൊടുവിലാണ് ഇയാൾ ജയിൽ ചാടിയത്. ജയിലിലെ പത്താം നമ്പർ ബ്ലോക്കിലെ സെല്ലിലാണ് ഇയാളെ താമസിപ്പിച്ചിരുന്നത്. സെല്ലിലെ കമ്പി മുറിച്ച് പുറത്തിറങ്ങി വലിയ ചുറ്റുമതിൽ തുണികൾ കൂട്ടിക്കെട്ടി ചാടിക്കടക്കുകയായിരുന്നു. സെല്ലിന്റെ അഴികൾ മുറിച്ചു മാറ്റുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പുറത്തിറങ്ങിയ ശേഷം അഴികൾ തൽസ്ഥാനത്ത് കെട്ടിവച്ചതിനു ശേഷമാണ് പുറത്തേക്ക് കടക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചാണ് govindachamy ജയിൽ ചാടിയത്. പിന്നീട് വസ്ത്രം മാറുകയായിരുന്നു. govindachamy ജയിലിന് പുറത്തെത്തിയ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. പുലർച്ചെ അഞ്ചേ കാലോടെയാണ് govindachamy ജയിൽ ചാടിയത്. പുറത്തെത്തിയ govindachamy കൈപ്പത്തി ഇല്ലാത്ത കൈ തലയിൽ വെച്ച് മുകളിൽ സഞ്ചി കൊണ്ട് മറച്ചു പിടിച്ചാണ് റോഡിലൂടെ നടക്കുന്നത്. ജയിലിൽ നിന്നിറങ്ങിയത് മുതൽ കൈ തലയിൽ വച്ചാണ് നടത്തം. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഇത് വ്യക്തമാണ്. ആരെങ്കിലും സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടാൽ govindachamy അപ്പോൾ തിരിഞ്ഞു നടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സൂപ്രണ്ട് ഗേറ്റിന് സമീപത്തെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. സെല്ലിന് പുറത്തെത്തിയ govindachamy വെള്ളിയാഴ്ച പുലർച്ചെ നാലേകാൽ വരെ ജയിൽ വളപ്പിനുള്ളിലെ മരത്തിന് സമീപം നിൽക്കുന്നതായി സി സി ടി വിയിൽ വ്യക്തമാണ്. വെള്ളിയാഴ്ച പുലർച്ചെയോടെ ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിക്കായി പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തിയിരുന്നു. പിന്നീടാണ് ഒൻപത് മണിയോടെ തളാപ്പിലെ റോഡിൽ വെച്ച് ഒരു കൈയില്ലാത്ത ഒരാളെ നാട്ടുകാർ സംശയകരമായി കണ്ടെന്ന വിവരം കിട്ടുന്നത്. govindachamy എന്ന് ഉറക്കെ വിളിച്ചതോടെ ഇയാൾ സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്തേക്ക് ഓടി. പ്രദേശത്തുണ്ടായിരുന്നവർ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ജയിൽ ചാടിയ വാർത്ത ഇതിനകം നാട്ടിൽ പരന്നിരുന്നു. സംശയം തോന്നി govindachamy എന്ന് ബസ് ഡ്രൈവർ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഇയാൾ ഓടിയെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. തുടർന്ന് തളാപ്പ് മേഖലയിലെത്തിയ govindachamy സമീപത്തെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കയറിയതായി സൂചന കിട്ടിയിരുന്നു. പോലീസ് പിറകെയുണ്ടെന്ന വിവരം ലഭിച്ചതോടെ മതിൽ ചാടി നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന് സമീപത്തേക്ക് എത്തുകയും കോമ്പൗണ്ടിലെ കിണറ്റിലേക്ക് ചാടുകയും ചെയ്തു. അവിടെ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. നിലവിൽ ഗോവിന്ദച്ചാമിയെ കൂടുതൽ സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം ഗോവിന്ദച്ചാമിയുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ജയിൽ മാറ്റം ആഗ്രഹിച്ചിരുന്നുവെന്നും പരോൾ കിട്ടാത്തതിൽ വിഷമം ഉണ്ടായിരുന്നുവെന്നും govindachamy പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിരുന്നു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ ജയിൽ ചാടാൻ തീരുമാനിച്ചിരുന്നു. പലതവണ സെല്ലുകൾ മാറ്റിയതുകൊണ്ട് ഒരുക്കിയ പദ്ധതി നീണ്ടു. പത്ത് മാസം മുൻപ് സെല്ലിലെ അഴി മുറിച്ചു തുടങ്ങി. ഏഴ് കമ്പികളാണ് മുറിച്ചു മാറ്റിയത്. ഓരോന്നും മുറിച്ചു മാറ്റുമ്പോൾ നൂൽ കൊണ്ട് കെട്ടിവയ്ക്കും. രാത്രികാലങ്ങളിൽ കമ്പി മുറിക്കും. പകൽ കിടന്നുറങ്ങും. സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ പാത്രം കൊണ്ട് കൊട്ടി നോക്കും. ഇല്ലെന്ന് മനസ്സിലാക്കിയാൽ കമ്പി മുറിക്കാൻ തുടങ്ങും. ജയിൽ വളപ്പിൽ നിന്ന് ലഭിച്ച ആക്രിയാണ് കമ്പി മുറിക്കാൻ ഉപയോഗിച്ചത്. കൂടുതൽ ശബ്ദം പുറത്തു വരാതിരിക്കാൻ തുണി ചേർത്ത് പിടിച്ചായിരുന്നു മുറിച്ചത്.